മഞ്ചേരിക്ക് വ്യത്യസ്തമായ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് സമ്മാനിച്ച് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം ഞായറാഴ്ച തുറന്നു പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച ഷോറൂം രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ നടൻ ഫഹദ് ഫാസിൽ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കും.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട് പാലക്കാട് ബേസ് ചെയ്തുള്ള ഒരു ഷോറൂമാണ്. ഏകദേശം 45 വർഷത്തോളമായി ഈ രംഗത്ത് ഉള്ളൊരു സ്ഥാപനമാണ്. ഞങ്ങൾക്കിപ്പോൾ 10-ാമത്തെ ഷോറൂമാണ് മഞ്ചേരിയിൽ വരാൻ പോകുന്നത്. നിലവിൽ പാലക്കാട്, മലപ്പുറം, തമിഴ്നാട്, വയനാട് ജില്ലകളിലായിട്ടാണ് ഈ 10-ഓളം ഷോറൂമുകൾ നിലവിലുള്ളത്. പൊള്ളാച്ചി. നെക്സ്റ്റ് പ്രൊജക്റ്റ് ദുബായിലാണ് വരാൻ പോകുന്നത്. പിന്നെ മലബാർ ഏരിയ കൂടുതൽ ഷോറൂമുകൾ വരും ദിവസങ്ങളിൽ ഇനിയും വരും. നമ്മളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ മഞ്ചേരിയിലെ ഏറ്റവും വലിയ ഷോറൂമാണ്. അതിവിപുലമായ കളക്ഷൻസുമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. നാളെ, അതായത് 25/5/2025 ഞായറാഴ്ച, നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ഉന്നത നിലയിലുള്ള ആക്ടർ ശ്രീ ഫഹദ് ഫാസിലാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 10:30 മണിക്കാണ് നാളെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനോടനുബന്ധിച്ച് അനേകം ഓഫേഴ്സുകളും അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഓഫേഴ്സുകളും അതുപോലെ തന്നെ മികച്ച കളക്ഷനും കസ്റ്റമേഴ്സിന് മികച്ച സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളൊരു ഷോറൂമാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെയ് 25 മുതൽ 30 വരെ നിരവധി ആകർഷക ഓഫറുകളും കവിത ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ കാലയളവിൽ ഒരു പവൻ 916 സ്വർണം വാങ്ങുമ്പോൾ അടുത്ത ഒരു പവന് പണിക്കൂലി തികച്ചും സൗജന്യമായിരിക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ ഗ്രാമിന് 50 രൂപ അധികമായും നേടാനാവുമെന്നത് പ്രത്യേകതയാണ്. ഡയമണ്ട് ആഭരണങ്ങൾ, 18 ക്യാരറ്റ് പ്രഷ്യസ് ജ്വല്ലറി എന്നിവയ്ക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവും നൽകുന്നുണ്ട്. ഉദ്ഘാടന ദിവസം പ്രത്യേകമായി ഓരോ മണിക്കൂറിലും ഉപഭോക്താക്കൾക്ക് ഒരു ഡയമണ്ട് റിംഗ് സമ്മാനമായി സ്വന്തമാക്കാനും അവസരമൊരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കവിത Gold and Diamond Assistant Vice President K P Saleem, manager Abdul Shukkur, PRO തുടങ്ങിയ ഭാരവാഹികൾ സംബന്ധിച്ചു. News bureau, Manjeri.